Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ 5 മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പോഴാണ് നേരം വെളുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിക്കൂനി പതിവ് പോലെ തന്നെ മുറ്റത്ത് ഇറക്കിയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അവനിങ്ങനെ കമന്നടിച്ച് കിടന്നു കഴിഞ്ഞിട്ട് കഴിക്കുന്നത്. അപ്പോൾ ദാ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് ഇതാ വെട്ടവും വെളിച്ചമൊക്കെ വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ദാ ഒരു അടയാണ്. ഗോതമ്പ് പൊടി നാളികേരവും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ പാനിൽ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്ന അടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രമേശേട്ടന് ഉച്ച വരെയാണ് ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ലഞ്ചൊന്നും കൊണ്ടുപോകേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അടയും അതുപോലെ തന്നെ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രമേശേട്ടൻ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. രമേശേട്ടൻ്റെ ഒപ്പം മുത്തും പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മൗഗ്ലിയാണെങ്കിൽ ഗേറ്റിൻ്റെ അവിടെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്ത് പോകുന്നത് രമേശേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ രമേശേട്ടൻ്റെ ചേട്ടനെ മുത്ത് വിളിക്കുന്നത് അച്ചായി എന്നാണ് കേട്ടോ. അപ്പോൾ അച്ചായിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് അവിടെ താമസിച്ചിട്ട് നാളെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്തും കഴിഞ്ഞ് തുള്ളിച്ചാടി പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിയും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തും രമേശേട്ടനും പോയി കഴിഞ്ഞു. പിന്നെ ഇനി ആയം പോലെ കറികളൊക്കെ വെച്ചാൽ മതിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ എന്താ നമ്മുടെ മാവിൻ്റെ ചുവട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണിൽ മുട്ടിയ പോലെ ഇങ്ങനെ മാങ്ങകളൊക്കെ ഈ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മാവിൻ്റെ ചുവട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാനൊക്കെ മറന്നിങ്ങനെ നിൽക്കൂട്ടാ. നല്ല രസമാണ്. നല്ല വെയിലാണെങ്കിലും മാവിൻ്റെ ചുവട്ടിൽ നല്ല തണലുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ എത്ര വെയിലുണ്ടെങ്കിലും ഭയങ്കര കാറ്റാണ് പകലൊക്കെ. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നല്ല സുഖമാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലാണെങ്കിലൊക്കെയാണ് അങ്ങനെ ഒരു ചൂടൊക്കെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുവിധം പാകമായിട്ടുള്ളൊരു മാങ്ങ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് നമുക്കിത് ചെത്തിയിടാലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ മാങ്ങയൊക്കെ പറിച്ചത്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ താഴെ ഈ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ നമ്മൾ മഞ്ഞൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ മഞ്ഞളൊന്നും പറിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസം വേണം ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പച്ചമുളകൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങിയിട്ട് എത്ര നനച്ചാലും ഇനി നിൽക്കില്ല. അതുപോലത്തെ ഒരു ഉണക്കാണ് ഇവിടുത്തെ മണ്ണുകൾക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ ദാ ഈ മാങ്ങ പൊട്ടിച്ച് ഇവിടെ എത്തിയപ്പോഴാണ് മൗഗ്ലി മോൻ വന്നില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ മൗഗ്ലി ഓടിക്കൊണ്ട് വന്നു കേട്ടോ.
അപ്പോൾ ഇവിടെ ചാമ്പേമ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ അടുത്ത് ചെന്നപ്പോൾ കാണാനില്ല കേട്ടോ. അപ്പോൾ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് മാങ്ങയൊക്കെ പറിച്ചു കൊണ്ട് വന്നതല്ലേ. ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത് തനി നാട്ടിൻ പുറത്തെ കറികളാണ് കേട്ടോ. അതായത് മുരിങ്ങക്ക, അതുപോലെ തന്നെ തക്കാളി, പിന്നെ നമ്മുടെ മാങ്ങ, പിന്നെ കുറച്ച് ചക്കക്കുരും കൂടി ചേർത്തിട്ടുള്ള അരച്ചൊഴിച്ചിട്ടുള്ള തനി നാട്ടിൻ പുറത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടനൊന്നും കൊണ്ടുപോകേണ്ടതായിട്ട് വരാത്തത് കൊണ്ട് തന്നെ ആയം പോലെയാണ് നമ്മളിന്ന് കറികളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ പയറുപ്പേരി ഇന്നും വെച്ചിട്ടുണ്ട്. കാരണം പയർ വാങ്ങിയത് നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും അത് പെട്ടെന്ന് കേടായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പയറുപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത് മട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഉണ്ടാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് പയർ കുനുകുനാ അരിഞ്ഞും കഴിഞ്ഞിട്ട് നമ്മൾ നാളികേരമൊക്കെ ഇട്ടും കഴിഞ്ഞ് ഉലർത്തിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചിഞ്ചു ഒക്കെ മറന്നു പോവും. ഇന്നലെ വെച്ച പയറുപ്പേരിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇന്ന് വെക്കുമ്പോൾ ഇത് വേറെ കറിയാന്ന് വിചാരിച്ച് അങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നാളികേരമൊക്കെ ചേർത്തത്. അപ്പോൾ ചക്കക്കുരു ഞാൻ ഈ കല്ലിലിങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ ആ തോലൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് നല്ല സുഖമാണ്. ആകെ അഞ്ചാറെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്ര തന്നെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ ആവുമ്പോൾ കഷ്ണങ്ങളൊക്കെ ആകുമല്ലോ. പിന്നെ നാളികേരം അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും. അമ്മയൊക്കെ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ അതിൽ ഉണക്കച്ചെമ്മീനും ഇടും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ഉണക്കച്ചെമ്മീൻ്റെ സ്മെല്ലും കൂടി ആ ഒരു കറിയുടെ ഗ്രേവിക്ക് ഉണ്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഇവിടെ മക്കളങ്ങനെ മീനൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഉണക്കച്ചെമ്മീൻ അതിലിട്ടെങ്കിൽ അവർക്ക് പിന്നെ ആ കറി വേണ്ട. ഉണക്കച്ചെമ്മീൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ഈ കറി കൂട്ടും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണക്കച്ചെമ്മീൻ ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ ചിഞ്ചു കഴിക്കുമോയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ചിഞ്ചുവിനും താല്പര്യമില്ല ഉണക്കച്ചെമ്മീൻ ഇടുന്നത്. മുത്തിനാണെങ്കിൽ പിന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. മുത്ത് പിന്നെ ഇവിടെ നിന്ന് പോയല്ലോ. അപ്പോൾ ചിഞ്ചു ആയാലും ഇനി ഈ കറി കഴിക്കാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉണക്കച്ചെമ്മീൻ ഒഴിവാക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർ അങ്ങനെയും കൂടി ഇട്ട് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റായിരിക്കും ആ കറിക്ക്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വീട്ടിലെ മുരിങ്ങ മരത്തിൽ മുരിങ്ങക്കായ പിടിക്കുന്നില്ല എന്ന്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോകളൊക്കെ നോക്കിയിട്ട് അതുപോലെയുള്ള ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചെയ്യാത്ത ഒരു ടിപ്സും ഇനി ഇല്ല നമുക്ക്. കഞ്ഞിവെള്ളം നല്ല പോലെ ചൂടുള്ളത് നമ്മൾ ധാരാളമായിട്ട് ഓരോ ദിവസം എന്ന് വെച്ച് നമ്മൾ ഒഴിച്ചിരുന്നു കേട്ടോ. മറക്കാതെ നമ്മളങ്ങനെ തുടർച്ചയായിട്ട് ഒഴിച്ചിരുന്നു. അത് എന്നിട്ടും നമുക്ക് കായ് പിടിച്ചിട്ടില്ല. പക്ഷെ പൂക്കാതിരിക്കുന്നില്ല, ഇഷ്ടംപോലെ പൂവുണ്ട്, കായ് പിടിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം കേട്ടോ. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. അപ്പോൾ ധാരാളം പൂക്കും. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, ആഹാ എന്തായാലും ഉണ്ടാവുമെന്ന്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇവിടുത്തെ മുരിങ്ങയ്ക്ക് എന്താണെന്ന് അറിയില്ല. എന്നാൽ നല്ല ചൂടുള്ള ഒരു സ്ഥലത്താണ് ഇതൊക്കെ നിൽക്കുന്നത്.
അതുപോലെ തന്നെ മണ്ണൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഉണങ്ങിയ പോലെയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് മുരിങ്ങ മരം നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവും എന്നാണ് എല്ലാവരും പറയുക. കാരണം വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിൽക്കുമ്പോൾ വേഗം ഉണ്ടാവുമെന്ന്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഒന്നുമില്ല, നമ്മളിങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങുകയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിലെ ഈ മണ്ണൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാകുന്ന ഒരു മണ്ണാണ്. അതും പറയണ്ടേ, ഇപ്പം ഈ മുരിങ്ങയാണെങ്കിലും നല്ല മുരിങ്ങ മരങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്, പൂക്കുന്നുണ്ട്, ധാരാളം പൂ കിട്ടുന്നുണ്ട്. മാവ്, അതുപോലെ തന്നെ പ്ലാവ്, ചാമ്പ, നെല്ലിപ്പുളി, പിന്നെ ഇരുമ്പമ്പുളി, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. എല്ലാം ഉണ്ടാവുകയും ചെയ്യും, കുഞ്ഞ് പ്രായത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ മുരിങ്ങയ്ക്ക് മാത്രം നമ്മളോട് ഇങ്ങനെ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കഷ്ണങ്ങളൊക്കെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിലൊഴിച്ച് കൊടുത്തിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരുമ്മുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ കൈ കൊണ്ട് നേരിട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോ. ഞാനൊരു ഗ്ലൗസ് ഇട്ടേക്കാണ്. എനിക്കിങ്ങനെ മുളക് പൊടിയിൽ കൈ അങ്ങോട്ട് ഇട്ട് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ പുകച്ചിലും നീറ്റലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് ഇത് തിരുമ്മിയത്. ഇത് നല്ല പോലെ തിരുമ്മി തിരുമ്മി പിടിപ്പിച്ചെങ്കിലാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ കറിക്ക്. അതിന് ശേഷം അതിൽ നികക്കെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളിതാ അങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേരം, ചുവന്നുള്ളിയും ജീരകവും പിന്നെ വേപ്പിലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി ഇങ്ങനെ വറ്റി വറ്റി വരുമ്പോൾ ഒരു പാകം ഈ കഷ്ണങ്ങളൊക്കെ വെന്തു എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അരപ്പ് ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളതങ്ങനെ നല്ല രീതിക്ക് അങ്ങോട്ട് കത്തിക്കുക. അങ്ങനെ ഈ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇനി ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും ദിവസം കുഞ്ഞ് സവാളയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇതുപോലുള്ള കറികൾക്കൊക്കെ ഉള്ളിയാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. നമുക്ക് എത്ര കറി വേണോ അത്രത്തോളം ചാറെത്തുമ്പോൾ നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ഉള്ളി ഞാൻ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ വേപ്പിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ട് നല്ല പോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്തിരി ചാറ് ലൂസായിട്ടിരിക്കണം കേട്ടോ. കാരണം ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടി വറ്റി നല്ല കുറുകിയിരിക്കും.
അങ്ങനെ ദാ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറിക്ക് ഒരു മഞ്ഞ നിറമായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് മുകൾ ഭാഗത്തെങ്കിലും ആ ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാശ്മീരി ചില്ലി പൗഡറും കൂടിയിട്ട് ഈ ഉള്ളി മൂത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ലൊരു കളറായിരിക്കും കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. കുറച്ച് ഞാൻ ദാ ഈ ഫ്രൈ പാനിൽ ഒഴിച്ചും കഴിഞ്ഞ് ചിറ്റിച്ചും കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വീണ്ടും അങ്ങനെ അടച്ച് കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളമ്പാനായിട്ട് എടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പയറുപ്പേരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഇന്നത്തെ ലഞ്ച് കഴിക്കാനായിട്ട് പോകുന്നത്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഇതാ ഉച്ചയ്ക്ക് കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിടാം. അപ്പോൾ ഞാൻ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ തന്നെ നിക്കുവിന് സന്തോഷം കൊണ്ട് എൻ്റെ കൂടെ ഓടി വരികയാണ് കേട്ടോ. ഫ്രണ്ട്സിനെ ഇറക്കാൻ വേണ്ടി പോവാണല്ലോ. അപ്പോൾ അവനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ അവരൊക്കെ ദാ തുള്ളി ചാടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗാർഗിനെയും കൂടി തുറന്ന് വിടാം. അപ്പോൾ ഇപ്പം നല്ല ചൂടാണല്ലോ. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ തുറന്ന് വിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൻ്റെ തെങ്ങിൻ്റെ ചുവട്ടിലായിട്ടാണെങ്കിൽ ബക്കറ്റിൽ വെള്ളം കോരിയും കഴിഞ്ഞ് ഞാൻ നല്ല പോലെ നനച്ചിടും കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരവിടെ കുഴി കുത്തിയും കഴിഞ്ഞിട്ട് അതിലിങ്ങനെ കിടക്കും. ആ തണുപ്പ്, മണ്ണിൻ്റെ തണുപ്പ് ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ കിടന്നതിന് ശേഷമാണ് ഇവരിങ്ങനെ നമ്മുടെ എല്ലാ ഭാഗത്തും വീടിൻ്റെ മുറ്റത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊക്കെ നടക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോണിയിൽ വെച്ചിരിക്കുന്ന വെള്ളം ഓടിച്ചെന്ന് കുടിക്കുകയും അതുപോലെ തന്നെ തൂവലൊക്കെ അങ്ങോട്ട് വിടർത്തി കുടയൊക്കെ ചെയ്യുന്നത് കാണാം കേട്ടോ. ഇവർക്കും ഭയങ്കര ദാഹം തന്നെയാണല്ലോ. കാരണം നല്ല മഴക്കാരും ഉണ്ട് മിക്ക ദിവസവും. അപ്പോൾ ആ മഴക്കാരിൻ്റെ ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെ നോക്കുന്ന ഇടയൻ്റെ പോലെ ഇങ്ങനെ മൗഗ്ലി ഓടി വന്ന് അലക്കല്ലിലൊക്കെ കിടന്നും കഴിഞ്ഞിട്ട് അവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ച തിരിഞ്ഞ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു, എന്നാൽ നമുക്ക് അഷ്ടമിച്ചിറ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അഷ്ടമിച്ചിറ മദീന ഫിഷ് മാർക്കറ്റിൽ വന്നിങ്ങനെ മീനൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കിളിമീൻ വാങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു അയലയും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിളിമീനും അയലയും രണ്ടും ഞാൻ വാങ്ങിയിട്ടാ. വീട്ടിലെത്തിയതും നമ്മുടെ മൗഗ്ലി മോൻ അങ്ങോട്ട് കൊതിയായിട്ട് മ്യാവൂ മ്യാവൂ എന്നും പറഞ്ഞു കഴിഞ്ഞ് പിന്നാലെ കൂടിയേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇപ്പം തന്നെ ഇതൊക്കെ നന്നാക്കാനായിട്ട് ഇരിക്കാം. അപ്പോൾ ഇവർക്കും പിന്നെ മൗഗ്ലിക്കും റിയയ്ക്കും കോഴിമക്കൾക്കും ഒക്കെ ഇഷ്ടമാണല്ലോ ഞാൻ മീൻ നന്നാക്കാനായിട്ട് ഇരിക്കുന്നത്. ഇങ്ങനെ പരിവാര സമയത്താണ് ഞാൻ ഇതൊക്കെ നന്നാക്കാനായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് നമുക്ക് കുറച്ച് കിളിമീൻ വറുക്കാം. അയലൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അത് കറി വെക്കുന്നുള്ളൂ, നാളെ സൺഡേ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ എടുത്തും കഴിഞ്ഞിട്ട് കറി വെക്കുകയോ വറുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ ആ മുരിങ്ങക്കായും ചക്കക്കുരു മാങ്ങിയിട്ടിട്ടുള്ള കറിയുണ്ട്. അതുപോലെ തന്നെ പയറുപ്പേരി കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കിളിമീൻ വറുത്തതും കൂട്ടിയിട്ട് കുശാലായിട്ട് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൻ പുറത്തുള്ള സാധാരണക്കാരുടെ ജീവിതമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.